ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളുടെ ഗൾഫ് അക്കൗണ്ടിങ് ട്രെയിനിങ്ങിന്റെ പുതിയൊരു ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. കുറേ ആളുകൾ എനിക്ക് വരുന്ന മെസ്സേജസ് ആണ്, ഈ കുറേ കാലമായി പഠിച്ചിറങ്ങിയിട്ട് പിന്നെ വർക്കിനൊന്നും പോയിട്ടില്ല, കംപ്ലീറ്റ് ടച്ചും പോയിട്ടുണ്ട്. ആ ടച്ചൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം, മൊത്തം കാര്യങ്ങളൊന്ന് പഠിച്ചെടുക്കണം. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ബേസ് ഒന്നും അറിയില്ല, ഒരു ചിത്രം വരച്ച പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്, ബേസ് ഒന്നുമില്ല, എനിക്ക് കുറച്ച് ബേസ് ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ തന്നെ വാറ്റിലേക്ക് വരുമ്പം, ജി സി സിയിലുള്ള യു എയിലുള്ള വാറ്റിലേക്ക് വരുമ്പോൾ വാറ്റിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് അവിടെ ജോലി നോക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ ഒരു ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ ഫീയോ കാര്യങ്ങളോ ആണെന്ന്. എല്ലാ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആരെങ്കിലും ഈ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് വാട്സപ്പ് ചെയ്യാം. ഇവിടെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഗൾഫ് അക്കൗണ്ടിങ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. കംപ്ലീറ്റ് കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, ഓക്കെ, ശരി.